Hello guys, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് എങ്ങനെ മൂട്ടയെ കൊല്ലാമെന്നുള്ളതാണ് കേട്ടോ. അതായത് ഡെറ്റോള്, വിനാഗിർ, പിന്നെ നമ്മുടെ ഇതുപോലെ ഏരിയയിൽ പോലെ സർഫ് പൗഡർ എടുത്തിട്ട് എങ്ങനെ കട്ട്മല്ല്, അതായത് ഇത് കളയാന്ന് ഇതുപോലെ സ്പ്രേ ബോട്ടിൽ നിറച്ചിട്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കാണുക. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ, അതായത് ഏത് ഇപ്പോൾ പാറ്റയ്ക്കായാലും മൂട്ടയ്ക്കായാലും എല്ലാത്തിനുള്ള മരുന്നൊക്കെ ഉണ്ട് ഉപയോഗിക്കും ഉണ്ടാക്കുമ്പോൾ, പിന്നെ അത് സ്പ്രേ ചെയ്യുമ്പോൾ കുട്ടികളെ മാറ്റി നിർത്താൻ മാക്സിമം ട്രൈ ചെയ്യണം. ഇതൊക്കെ മരുന്നുകളാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തും കുട്ടികൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ അത് സ്പ്രേ ചെയ്യണ സമയത്ത് കുട്ടികൾ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് വേറെ പല അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതൊക്കെ ഉണ്ടാക്കുമ്പോൾ കയ്യുറ ഉപയോഗിക്കാനും പിന്നെ മാസ്ക് വയ്ക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ കട്ട്മല് മൂട്ടയെ എങ്ങനെ കളയാന്നുള്ളതാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് എങ്ങനെ മൂട്ടയെ കളയാന്ന്. പക്ഷെ അതിലെന്താണ് എന്ന് വെച്ചാൽ, അതിൽ ഞാൻ മണ്ണെണ്ണയും നഫ്തലിൻ എന്ന് പറഞ്ഞൊരു ഇത് പ്രൊഡക്റ്റ്, അതായത് പാറ്റയ്ക്ക് പാറ്റ ഗുളിക എന്ന് പറയില്ല, അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാനാണ് ഞാനൊരു വീഡിയോ ഉണ്ടാ. അങ്ങനെ ചെയ്താൽ ഇത് മുഴുവൻ പോകുമെന്ന്. അതുകൊണ്ട് ആ ആ സ്പ്രേ ഉപയോഗിച്ച്, അതായത് മണ്ണെണ്ണ നാഫ്തലിൻ ഒരു നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. മീൻസ് അതങ്ങനെ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ കളയാൻ പറ്റും, മൂട്ടയെ ഇല്ലാണ്ടാക്കാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും മണ്ണെണ്ണ കിട്ടുമെന്ന് തോന്നണില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു വേറൊരു വീഡിയോ കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. മണ്ണെണ്ണ ഇപ്പോൾ എനിക്ക് കേരളത്തിൽ എങ്ങനെയെന്ന് അറിയില്ല, ഇവിടെ ഞാൻ മുംബൈയിലാണ്. അപ്പോൾ ഇവിടെ മണ്ണെണ്ണയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കിട്ടാറ് തന്നെയില്ല ശരിക്കും. ഒരു തവണ ഞാൻ എവിടുന്നോ സംഘടിപ്പിച്ചിട്ടൊക്കെയാണ് ആ വീട് ഇടി ഇട്ട് കാണിച്ചു തന്നതും ഞാൻ ഉപയോഗിച്ചതൊക്കെ. അപ്പോൾ ഇനി മണ്ണെണ്ണ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കൂടി വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ഒരു രണ്ടുമൂന്ന് ഇതുണ്ട് ചെയ്യാൻ പറ്റിയത്. ഒന്നത്തെ ഞാൻ വേറെ പറയണത്, ഒന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിക്കൊക്കെ ഒഴിക്കുന്ന പെട്രോൾ ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ ഈ മൂട്ടയുള്ള സ്ഥലത്തൊക്കെ സ്പ്രേ ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. അത് ഇട്ടാലും അത് അത് മരി ചത്തു എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ വേറെ ഒരു ഇതെന്ന് വെച്ചാൽ തിന്നർ തിന്നറിട്ട് നമ്മൾ ഈ ഇലക്ട്രോണിക്സ് ഐറ്റമൊക്കെ സാഫ് ചെയ്യാൻ, വൃത്തിയാക്കാനും പി സി ബി ഒക്കെ വൃത്തിയാക്കാനും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ അത് ഉപയോഗിക്കേണ്ടത് തോന്നുന്നു. ആ തിന്നർ വെച്ചാൽ ഉപയോഗിച്ചാലും അത് ഡയറക്റ്റ് സ്പ്രേ ചെയ്താലും അത് ചാവും.
പിന്നെ വേറൊരു ഇതും കൂടി ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ചൂടുവെള്ളം, നല്ല ചൂടുള്ള വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമ്മൾ ആ ഇത് അവിടെ എവിടെയാണ് ഇതുള്ളത് മൂട്ടയുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവിടെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം പോകും കേട്ടോ. അതിനൊക്കെ കൊല്ലാൻ പറ്റും. പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഫർണിച്ചറൊക്കെ കേടുവരും. അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് അവോയ്ഡ് ചെയ്യാവുന്നുള്ളൂ. വേണമെങ്കിൽ അങ്ങനെയും ഇതിനെയൊക്കെ കളയാൻ പറ്റും. പിന്നെ വേറെ ഒരു ഇതും കൂടി ഉണ്ട്, ഏറ്റവും നല്ലൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അതായത് മൂട്ടയും കളയാൻ പറ്റും, അതിൻ്റെ മുട്ടയൊക്കെ ഇടണത് അതും പൊട്ടിച്ച് കളയാൻ പറ്റണ ഒരു ഇതും കൂടിയുണ്ട്. പക്ഷെ ഈ മൂട്ട കൂടുതൽ വരുന്നത് കൂടുതലും മരത്തിൻ്റെ ഫർണിച്ചറുകളിലാണ് കൂടുതൽ വരുന്നത്. കാരണം അതിൽ അതിലിരിക്കാൻ എളുപ്പമാണ്. അതിൽ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ആ ഗ്യാപ്പിൽ പോയി ഇരിക്കും, അത് വലുതാക്കുകയൊക്കെ ചെയ്യും. പിന്നെ ബെഡ്, നമ്മുടെ തുണികൾ, തുണികളിലൊക്കെ കയറിയിരിക്കും. പിന്നെ ബെഡിലാണ് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് കേട്ടോ. ബെഡിൻ്റെ ഇങ്ങനെ സൈഡ് സൈഡിലായിട്ട് വരുന്ന സ്ഥലത്ത് റെഡിമെയ്ഡ് ബെഡൊക്കെ ആണെങ്കിൽ എന്തായാലും അതിലൊക്കെ കുറേ ഇരിക്കും. പിന്നെ തുണികളിൽ, കുഷ്യനിൽ, അതിലൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ അതെല്ലാം അതെല്ലാം നല്ലപോലെ വാഷ് ചെയ്യണം. എന്തായാലും എപ്പോഴും ഡെയിലി അതൊക്കെ വാഷ് ചെയ്യണം. വാഷ് ചെയ്യുമ്പോൾ അത് ഡെറ്റോളിൽ പ്ലസ് സർഫും പൊടിയിലിടുമ്പോൾ ഇത്തിരി ഡെറ്റോളും കൂടി ഇട്ട് മുക്കി വയ്ക്കുക, എന്നിട്ട് കഴുകുക. അല്ലെങ്കിൽ നല്ല ചൂടുവെള്ളത്തിൽ അതൊക്കെ വാഷ് ചെയ്യണം. പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ മരത്തിൻ്റെ വാതിലുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കും കേട്ടോ. ഇരുമ്പിൻ്റെയും അതിൻ്റെ പോലത്തേലൊന്നും ഇരിക്കില്ല, അലുമിനിയത്തിലും ഇരുമ്പിലൊന്നും ഇരിക്കില്ല. കൂടുതലും ഫർണിച്ചറിൻ്റെ ഇതിൽ തന്നെയാണ്. അതായത് മരത്തിൻ്റെ വാതിൽ, ടേബിള്, ഫർണിച്ചേഴ്സ്, അതിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ഇതുണ്ടാക്കുമ്പോഴും ആദ്യം അതിൻ്റെയൊക്കെ സൈഡ് നോക്കി എവിടെയൊക്കെ മൂട്ട വരാൻ ചാൻസ് ഉണ്ടോ അവിടെയൊക്കെ സ്പ്രേ ചെയ്യുക. എന്ത് ഉണ്ടാക്കിയാലും അവിടെയൊക്കെ സ്പ്രേ ചെയ്യുക. പിന്നെ പിന്നെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ഈ ബെഡും ഇതൊക്കെ, ഇത് ശരിക്കും വെയിൽ കൊള്ളാ കൊള്ളാത്തപ്പോഴാണ് ഇതൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ഇതൊന്നും വരില്ല. അപ്പോൾ ബെഡും ഈ ഫർണിച്ചറൊക്കെ വെയിൽ നല്ലപോലെ കൊള്ളിച്ചാൽ ഈ മൂട്ടയൊക്കെ ഓടിപ്പോകുന്നേ ഉള്ളൂ. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ ഫ്ലാറ്റ് ലൈഫിലാണ് കൂടുതൽ വലിയ ഫ്ലോറിൽ, മാത്രമല്ല ടോപ്പ് ഫ്ലോറിലൊക്കെ താമസിക്കുന്നത്. ടോപ്പ് വീട് ഫസ്റ്റ് സെക്കൻഡിലൊന്നും താമസിക്കുന്നവർക്ക് ഈ ഫർണിച്ചർ എടുത്തുകൊണ്ട് പുറത്തിട്ട് ചൂടാക്കാനൊന്നും പറ്റില്ല. അപ്പം നമുക്കതിൻ്റേതായ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. പിന്നെ പേസ്റ്റ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ പോകും. എന്നാലും നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാൻ എപ്പോഴും ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ ഏറ്റവും നല്ല ഒരു ഒരു ഇതും കൂടി ഞാൻ പറഞ്ഞു തരുന്നു. അതായത് നമ്മൾ വീട്ടിൽ തുണി കഴുകാൻ ഉപയോഗിക്കുന്ന വാഷിംഗ് പൗഡർ പ്ലസ് ഡെറ്റോള് പിന്നെ വിനാഗർ, ഇത് എല്ലാം കൂടി ചേർത്തിട്ട് ഒരു നല്ല സ്പ്രേ ബോട്ടിൽ എടുത്തുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സ്പ്രേ ബോട്ടിൽ നിറച്ചിട്ട് എല്ലായിടത്തും സ്പ്രേ ചെയ്യുക. ഈ ഡെറ്റോള് ഡെറ്റോള് കുറച്ച് ഉപയോഗിക്കുക. അതായത് ഒരു എന്താ പറയുക, ഒരു മൂന്ന് സ്പൂൺ ഡെറ്റോൾ ഉപയോഗിക്കണം. അതിൻ്റെ ആ അടപ്പുണ്ടല്ലോ, ഡെറ്റോളിൻ്റെ അടപ്പിൽ ഒരു മൂന്ന് ഇതിടുക, മൂന്ന് എന്താ പറയുക, ആ അടപ്പിലെടുത്തിട്ട് മൂന്ന് പ്രാവശ്യം അത് ഒഴിക്കുക. പിന്നെ സർഫ് പൊടി ഒരു മൂന്ന്, അതുപോലെ തന്നെ ആ അടപ്പിൽ തന്നെ ഒരു മൂന്ന് ഇതിടുക ഇടുക, മൂന്ന് പ്രാവശ്യം ഇടുക. പിന്നെ വിനാഗിരും അതുപോലെ യൂസ് ചെയ്യുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. അതെല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എവിടെയൊക്കെയാണോ ഇതിരിക്കണേ, മൂട്ട വന്നിരിക്കണേ, നമുക്ക് തോന്നണ് ഇപ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും അത് എവിടെയാണ് ഇരിക്കണതെന്ന്. നമ്മൾ നല്ലപോലെ ലൈറ്റ് ഇട്ട് നോക്കി അത് കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ സ്പ്രേ ചെയ്യാം. പിന്നെ ഈ മൂട്ട മുട്ട കുറേ ഇടുന്നതാണ്. ആ മുട്ട വിരിയാൻ രണ്ട് മൂന്ന് ദിവസം എടുക്കുകയാണെങ്കിലും അത് കുറേ ഉണ്ടാവും. അപ്പം നമുക്ക് തന്നെ അത് അറിയാൻ പറ്റില്ല. പക്ഷെ വൈറ്റ് വൈറ്റ് കളറിലെ മുട്ടയാണ് അത് ഇടുന്നത്. അപ്പം നമ്മൾ ഈ സ്പ്രേ അടിച്ചിട്ട് ആ മുട്ടയുള്ള സ്ഥലത്തൊക്കെ അടിക്കുക. അപ്പം അത് പൊട്ടിപ്പോകും. അല്ലെങ്കിൽ അതിന് നല്ല ചൂടുള്ളപ്പം നല്ല ഹൈ ചൂടുള്ളിടത്ത് മാത്രമേ അത് പൊട്ടുള്ളൂ, അല്ലാണ്ട് പൊട്ടില്ല. അപ്പോൾ ഈ സ്പ്രേ ഉണ്ടാക്കിയത് നമ്മൾ അതിൻ്റെ മുകളിൽ അടിച്ചു കഴിഞ്ഞാൽ ആ മുട്ടയൊക്കെ പൊട്ടിപ്പോവും. പിന്നെ എല്ലായിടത്തും നോക്കുക, ബെഡിൻ്റെ അവിടെ അതൊക്കെ നോക്കിയിട്ട് ബെഡിലൊക്കെ ശരിക്കും വരുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ സ്പ്രേ ചെയ്യാം. പിന്നെ നമ്മൾ ഇന്ന് സ്പ്രേ ചെയ്തു കഴിഞ്ഞിട്ട് അത് അപ്പം തന്നെ നമ്മൾ ഉള്ള സ്ഥലത്ത് മാത്രമാണ് ചെയ്യണം. അപ്പോൾ ഇല്ല, ചില സ്ഥലത്തൊന്നും നമ്മുടെ കൈ പോവില്ല. അപ്പോൾ അവർ രാത്രി വീണ്ടും വരും. അപ്പോൾ ഒന്നും കൂടി ചെക്ക് ചെയ്യുക. എന്നിട്ട് പിന്നത്തെ ദിവസം വീണ്ടും അതൊക്കെ സ്പ്രേ ചെയ്യാൻ ട്രൈ ചെയ്യുക. അത് കഴിഞ്ഞ് ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അതുപോലെ തന്നെ മരുന്നുണ്ടാക്കിയിട്ട് സ്പ്രേ ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യുമ്പോൾ ആ ഇത് മുഴുവനും പോകും, മൂട്ട മുഴുവനും വീട്ടിൽ നിന്ന് പോകുന്നതാണ്. പിന്നെ തുണികളെല്ലാം നല്ലപോലെ ക്ലീൻ ആക്കണം. എപ്പോഴും വൃത്തിയായ സ്ഥലത്ത് അധികം വരില്ല. പക്ഷെ നമ്മളെ ഒരു തവണ അത് വന്ന് കയറി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോവില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മൾ അത് ഒരെണ്ണം വരുമ്പോൾ അറിയില്ല, അത് വന്ന് അത് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി എല്ലാം ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ ബോഡിയിലേക്ക് കയറുന്നത്. നമ്മുടെ ബോഡി കയറുമ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണില്ല. അപ്പോൾ ചൊറിച്ചിൽ വരാൻ തുടങ്ങും, നമ്മൾ ചൊറിയും. അത് കഴിഞ്ഞ് പിന്നെ പിന്നെയാണ് മനസ്സിലാവണേ ഇതിൻ്റെ ഉള്ളിൽ മൂട്ട കയറിയിട്ടുണ്ടെന്ന്. കാര്യം നമ്മൾ പകൽ അതിനെ കാണില്ല, രാത്രിയാണ് കാണണത്. രാത്രിയാണെങ്കിൽ നമ്മൾ അറിയണില്ല അത് വരുമ്പോൾ. ചോര കുടിക്കുമ്പോൾ ചോര കുടിക്കുന്നല്ല അറിയാം, അവിടെ ചൊറിയണു എന്നല്ലേ തോന്നണേ. അപ്പൊ നമ്മൾ ചൊറിഞ്ഞോണ്ടിരിക്കും. പിന്നെയാണ് മനസ്സിലാവുക. പിന്നെ നമ്മുടെ മുഴുവൻ റൂമിൽ അധികം ആകുമ്പോഴാണ് മനസ്സിലാവണേ ഇതൊക്കെ ഉണ്ട് എന്ന്. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക, എപ്പോഴും വൃത്തിയാക്കി വെക്കുക. തുണികളായാലും സ്ഥലങ്ങളായാലും ഫർണിച്ചറായാലും എല്ലാം ശ്രദ്ധിക്കുക. വെയിൽ കൊള്ളിക്കാൻ പറ്റുന്നവർക്ക് അതൊക്കെ വെയിൽ കൊള്ളിക്കുക, അല്ലാത്തവർക്കുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും നല്ല മരുന്നാണ് മൂട്ടയ്ക്ക് വേണ്ടി. അതാണ് ഈ പറഞ്ഞ ഡെറ്റോളും വെള്ളവും പിന്നെ സർഫ് പൊടിയും ഉപയോഗിച്ച്, പിന്നെ വിനാഗർ വിനാഗർ എല്ലായിടത്തും മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. ഈ പറഞ്ഞ സാധനം എല്ലാം എല്ലായിടത്തും നിന്നും കിട്ടുന്നതാണ്. ഡെറ്റോൾ വാങ്ങാൻ ബുദ്ധിമുട്ടില്ല, വിനാഗർ വാങ്ങാൻ ബുദ്ധിമുട്ടില്ല, സർഫാണെങ്കിൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണതാണ്. അപ്പോൾ ഇതൊക്കെ വേഗം അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ വേഗം ഇതിനെ ഓടിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ഇതെല്ലാം ഉപയോഗിച്ച് മരുന്നുണ്ടാക്കി സ്പ്രേ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ രാത്രിയിലത്തെ ഉറക്കവും പോകും, പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖം വരുന്ന പോലെ തോന്നും. അപ്പോൾ ഇതിനെ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ഓടിക്കാനുള്ള ഇതാണ് ഇന്ന് ഞാൻ പറഞ്ഞ മരുന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കേട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.